പ്രിയപ്പെട്ട കുട്ടികളെ നമസ്കാരം. കുട്ടികളെ, ഞാൻ കണക്ക് വായിക്കുകയാണേ. One plus ninety nine divided by three minus രണ്ട് ഗുണം മൂന്ന്. ഒന്ന് അധികം തൊണ്ണൂറ്റി ഒൻപത് ഭാഗം മൂന്ന് മൈനസ് രണ്ട് ഗുണം മൂന്ന്. അപ്പോൾ മൂന്ന് തൊണ്ണൂറ്റി ഒമ്പതിൽ മുമ്മൂന്നൊമ്പത് മുമ്മൂന്നൊമ്പത് മുപ്പത്തി മൂന്ന്. രണ്ട് ഗുണം മൂന്ന് ആറ്. അപ്പം ഒന്ന് അധികം മുപ്പത്തി മൂന്ന് ന്യൂനം ആറ്. ഇവിടെ minus two into plus three. അപ്പം മൈനസ് ഇൻറ്റു പ്ലസ് മൈനസ്, അപ്പം മൈനസ് ആറ്. അപ്പോൾ ഒന്ന് അധികം മുപ്പത്തി മൂന്ന്, അപ്പോൾ മുപ്പത്തിനാല് മൈനസ് ആറ് സമം ഇരുപത്തി എട്ട്. ആൻസറ് ഇരുപത്തി എട്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഇരുപത്തിയെട്ട് എങ്ങനെ കിട്ടി എന്ന് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ദാ അടുത്ത കണക്ക്. ടു ബൈ ത്രീ പ്ലസ് മുപ്പത് ഭാഗം അഞ്ച് മൈനസ് വൺ ബൈ ടു. കണ്ടല്ലോ. അപ്പോൾ നമുക്കിതിനെ ശരിയായ രീതിയിൽ എഴുതാം. മൂന്ന് രണ്ട് അധികം മുപ്പത് ഭാഗം അഞ്ച് മൈനസ് വൺ ബൈ ടു. അപ്പം നമുക്ക് ഈ അഞ്ചും മുപ്പതും കൂടെ വെട്ടാം. അഞ്ചും മുപ്പതും കൂടെ ആറ് പ്രാവശ്യം പോകും. അപ്പോൾ ടു ബൈ ത്രീ പ്ലസ് ആറ് ഒരു പൂർണ്ണസംഖ്യ, അപ്പോൾ അതിൻ്റെ ഛേദം ഒന്നായിരിക്കും, മൈനസ് വൺ ബൈ ടു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലസാഗു കാണണം, അതായത് എൽ സി എം. അപ്പോൾ മൂന്ന് ഒന്ന് രണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് പ്രാവശ്യം വരുന്ന ഒരു സംഖ്യയില്ല. അപ്പം നമുക്കിതിനെ എന്ത് ചെയ്യാം? ഗുണിക്കാം. മൂന്നും രണ്ടും കൂടെ ഗുണിക്കുമ്പം മൂന്ന് രണ്ട് ആറ്. അപ്പം നമുക്ക് ആറാണ് പൊതു ഗുണിതമായിട്ട് ലഭിക്കുന്നത്. ഈ ആറിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം എത്ര കിട്ടും? രണ്ട്. രണ്ട് കൊണ്ട് ഈ അംശത്തെ ഗുണിക്കുമ്പോൾ ഈ രണ്ട് നാല് അധികം ആറിനെ ഒന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ആറെന്ന് കിട്ടും. ആ കിട്ടുന്ന ആറിനെ ആ ആറ് കൊണ്ട് അംശത്തെ ഗുണിക്കുമ്പോൾ മുപ്പത്തി ആറ്.
മൈനസ്. ഇനി ഈ ആറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം മൂന്നെന്ന് കിട്ടും. മൂന്ന് കൊണ്ട് അംശത്തെ ഗുണിക്കുമ്പോൾ മൂന്ന്. മനസ്സിലായല്ലോ? ആദ്യം നമ്മൾ ആറിനെ മൂന്ന് കൊണ്ട് ഭാഗിച്ച്, അപ്പോൾ നമുക്ക് രണ്ടെന്ന് കിട്ടി. അപ്പോൾ രണ്ട് കൊണ്ട് അംശത്തെ ഗുണിച്ചപ്പോൾ നാല്. ഈ ആറിനെ ഒന്ന് കൊണ്ട് ഭാഗിച്ചപ്പോൾ ആറെന്ന് കിട്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അംശത്തെ ഗുണിച്ചപ്പോൾ ആറും ആറും മുപ്പത്താറ്. അടുത്ത് നമ്മൾ ഈ ആറിനെ രണ്ട് കൊണ്ട് ഭാഗിച്ചപ്പോൾ മൂന്നെന്ന് കിട്ടി. മൂന്നും ഒന്നെന്ന് പറയുന്ന അംശം കൂടെ ഗുണിച്ചപ്പോൾ മൂന്ന്. ഇനി നമുക്ക് ഇത് കൂട്ടാം. മുപ്പത്തി ആറും നാലും നാൽപ്പത്. നാൽപ്പതിൽ നിന്ന് മൂന്ന് കുറച്ചാൽ മുപ്പത്തി ഏഴ്. അപ്പൊ നമുക്ക് മുപ്പത്തി ഏഴിനെ ആറ് കൊണ്ട് ഭാഗിക്കുമ്പോൾ ആറ് ആറ് പ്രാവശ്യം പോകും. അപ്പോൾ മുപ്പത്തി ആറെന്ന് കിട്ടും. ബാലൻസ് വന്നു. അപ്പൊ ആൻസർ ആറും
ആറിൽ ഒന്ന്.
അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമസ്കാരം.